ഒന്ന് നക്കി നോക്കടാ,
ഒന്ന് നക്കി നോക്കടാ.
എങ്ങനെയുണ്ട്? കുളിച്ചണ്ട ശരിക്കായിട്ട് ഇളക്കടാ.
കുഴപ്പമില്ല, അല്ലേ? ഇത് മണമുള്ളത്
പുറത്തേക്കാണത്. ഈ പണ്ടാറ ശബ്ദം എവിടുന്ന് വന്ന് വീണത്?
ഇതാണ് മറിച്ച് കളയാ.
മറിച്ചളയണം, കൊല്ലുന്നതിന് അയാൾ വന്നിട്ടുണ്ടെങ്കിൽ.
അതോന്നുണ്ട് കാര്യം, ശവമല്ലേ കിടക്കണേ.
കഴിഞ്ഞ പ്രാവശ്യേ ഇതേപോലെ തന്നെ ഒരുത്തനെ ചവിട്ടി കൂടിയാണ് അയാള്. അറിയോ നിനക്ക്? ഇതൊന്നും ആരോടും വീണാട്ടിക്കാൻ നിൽക്കണ നീ മര്യാദക്ക് പിടിക്കണത്.
ഇതാണ് പിടിച്ചോണ്ടേ. ആ
ആയ്, ശ്രദ്ധിച്ച് കൊണ്ടോളത്, കളയണ്ട ഒഴിക്കടാ.
പരിശുദ്ധ മറിയമേ, ദൈവകുമാരന്റെ പരിശുദ്ധ ജനനി, കന്യകൾക്കുമാടുമായി നിർമ്മല കന്യകേ, മിശിഹായുടെ മാതാവേ, തിരുസഭയുടെ മാതാവേ, കരുണയുടെ മാതാവേ, ദൈവപ്രസാദത്തിന്റെ മാതാവേ,
ഇങ്ങനെ ഇറങ്ങി വാടകടെ. നീ എന്താ അതിന്റെ ഉള്ളിൽ കയറി കുത്തിരിക്കണേ?
മാതാവേ, അത്യുന്നതിയായ മാതാവേ, കളങ്കമറ്റ കന്യകയായ മാതാവേ,
അപ്പൂപ്പ, പുറത്ത് അങ്കിള് വന്നിട്ടുണ്ട്.
സ്നേഹയോഗ്യയായ മാതാവേ, മാതാവേ, സതുപദേശത്തിന്റെ മാതാവേ, സ്രഷ്ടാവിന്റെ മാതാവേ, രക്ഷകന്റെ മാതാവേ.
മിണ്ടല്ലേ മിണ്ടല്ലേ.
നീ തൊഴിലുറപ്പിന് പോയ കാശ് എനിക്ക് പല കാര്യങ്ങളും.
ചിന്നൂന് അങ്കിൾ ഇന്നും തല്ലു അപ്പൂപ്പ.
കാര്യമില്ല കേട്ടോ.
എന്നെ പറ്റിക്കാൻ നോക്കണം.
ആ ശരി ശരി, ഞാൻ പിന്നെ വിളിക്കാട്ടോ.
പറ്റില്ല എഴുതിക്കോ, കിട്ടുമ്പോ തരും.
ഇത് എന്തൊരു സാധനം ഇത്?
വർദ്ദുട്ടി, ഞാൻ നിന്നെ കാണാനാ വന്നേ. നീ എന്ത് കളിയാ കളിക്കണേ?
മാഷ് പറയേ, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്.
ഇന്നലെ രാത്രി നിന്റെ കെട്ടിയോളെ മോളെ ഉപദ്രവിച്ചില്ലേ? അയൽവക്കത്തെ മാത്തനെയും കുടുംബത്തെയും ചീത്ത വിളിച്ചില്ലേ? ഇതൊക്കെ ശരിയാണോടാ?
അത് ഞാൻ എന്റെ ഭാര്യയും പിള്ളേരല്ലേ ചീത്ത പറഞ്ഞത്, തന്റെ ഭാര്യയും പിള്ളേരല്ല. താൻ ആരോടോ ഇതൊക്കെ ചോദിക്കാൻ?
നിനക്കെന്നെ അറിയില്ല, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാ, കൂടാതെ വാർഡ് മെമ്പറും. ഈ നാട്ടിലെ വൃത്തികേട് കണ്ടില്ലെന്നടിക്കാൻ എന്നെ കൊണ്ടാവോ? നിന്റെ അഭ്യാസം ഒന്നും ഇവിടെ നടക്കില്ലടാ.
എന്നാ തന്നെ കേസ് കൊടുക്ക്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ. ഒരു മെമ്പറേം കൊണ്ട് വന്നേക്കണ്.
ആ വീഡിയോ നേറ.
ആ തീ തള്ളിക്കടാ, വെറുതെ വീഡിയോ വലിച്ചുത്തിരിക്കും. ആ പാത്രം നിറഞ്ഞ മാറ്റിക്കടാ.
ഒരു കുപ്പി എടുത്തേടാ.
എടാ ഇല്ല തലേതാ.
ഇതല്ലേ?
എന്നാ
തലയല്ലേ?
സൂപ്പർ സാധനമാണ്.
കുറച്ച് കുടിക്കേട്ടാ, ചങ്കത്തി പോവും.
ഓ സ്ട്രോങ് എന്താ ചങ്ക് കത്തിരിയല്ലടാ.
എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ സാധനം? സൂപ്പർ അല്ലേ?
എന്നാ പിടി. നിങ്ങൾ ചെയ്ത് തീർക്ക്, ഞാൻ പോയിട്ട് വരാം. എന്നെ ചോദ്യം ചെയ്യാനും പറയാനും ആരാ നിന്നെ പറഞ്ഞു വിട്ടത്? പറയടാ.
വേണ്ട മറുതുട്ടി,
ഇയാൾ എന്തുട്ടിക്കണ? എടാ മറുതുട്ടി,
വേണ്ട, വിടാ.
വേണ്ട.
വെറുതെ ഇരിക്കടാ.
ഇതെന്ത് പറ്റി?
എന്നെ തൊട്ടാലാ, ചോദ്യം ചെയ്താലാ ഇല്ലാക്കിട്ട്
ഇതെന്ത് പറ്റി ദൈവമേ?
എടാ മറുതുട്ടി മാറി.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
പേടിത്തൊണ്ടാ പോത്താ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഇറങ്ങി വാടാ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
എന്താ പേടിച്ച ആളെ കയറിയിരിക്കണത്? ഇറങ്ങടാ അങ്ങനെ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഈ വറുതുട്ടിയോടൊക്കെ ഇറങ്ങാനേ നിനക്ക് പേടിണ്ടാവും.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ്
അങ്കിള് പോയി. ഇനി ചിന്നൂനും അമ്മയും നിന്നാ ചീത്ത അങ്കിള് തല്ലും.
മോളൊന്നും ശ്രദ്ധിക്കണ്ട, സാരമില്ല, ദൈവത്തിനോട് പ്രാർത്ഥിച്ചോളൂ.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി
തമ്പുരാട്ടി ഉറക്കത്തിലാണല്ല. ഡേ ഡേ, എവിടെയാണ് നിന്റെ തള്ള? എവിടെന്ന്? എവിടെയാണ് നിന്റെ തള്ളാന്ന്?
ആ ഇന്നും വന്നല്ല നാല് കുടിച്ചു ദുഷ്ടൻ.
ആ തമ്പുരാട്ടി വന്നാ.
കുടുംബം നോക്കൂല, കൊച്ചങ്ങളെ നോക്കൂല, കുടുംബത്തിന്റെ കാര്യം നടത്തിയില്ല.
എടി നിന്നോട് ഞാൻ പറഞ്ഞടി തറുതല പറയരുത്.
അയ്യോ അയ്യോ അയ്യോ, എന്നെ തല്ലി കൊല്ലണേ.
എന്നോട് തറുതല പറയണം.
അയ്യോ അയ്യോ, എന്നെ തല്ലി കൊല്ലണേ.
മിണ്ടരുത്, മിണ്ടരുത് ഇവിടെ. ആ
ഇങ്ങനെ പോയാൽ ശരിയാവൂല. ഇവനെ പോലുള്ള ആളിലേക്ക് നശിപ്പിക്കണം,
ആ കമ്മിറ്റി മീറ്റിംഗൊക്കെ നമുക്ക് അടുത്ത ആഴ്ച കൂടാം.
അവന്റെ ആ വാറ്റുകേന്ദ്രം ഉണ്ടല്ലോ,
ഇല്ലാണ്ടാക്കണം.
ആളുകൾ
അതൊന്നും ശരിയല്ല,
ഹാ.
അത് അടിച്ച് തല്ലി പൊളിക്കണം.
അങ്ങനെ ഒന്നും ചെയ്യണ്ട.
ഇപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തോ, പോലീസ് കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ ഞാൻ നോക്കിക്കോളാം. ഓക്കെ, ധൈര്യമായിട്ടിരുന്നു.
മത്തായിയുടെ സുവിശേഷം. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുന്നിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക. പിന്നെ വന്നു കാഴ്ചയർപ്പിക്കുക.
നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തോ, പോലീസ് കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ ഞാൻ നോക്കിക്കോളാം.
എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതമായി ഓടിവന്ന് നിന്റെ സഹായം അപേക്ഷിച്ച് നിന്റെ മാധ്യസ്ഥം ഉപേക്ഷിച്ചിട്ടില്ല ഒരുവനെങ്കിലും നിന്നെ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നിനച്ചരുളണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യക മാതാവേ, ഈ വിശ്വാസത്തിൽപ്പെട്ട നിന്റെ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. പാപിയായ എന്നിൽ ദയാധിക്യത്തിൽ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ചതിന്റെ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ അവളം കേട്ടരുളണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അപ്പച്ചാ, എങ്ങോട്ടാ?
എന്നിട്ട് പറയാം. ആ വറുതുട്ടി എവിടെയെങ്കിലും കണ്ടോ?
അവനാ വാറ്റിയെടുത്ത് കിടപ്പുണ്ട്. നിങ്ങളായിട്ട് പോണ്ടേട്ടാ, അവിടെ കിടന്ന് ചാവട്ടവനൊക്കെ.
ഈ രാത്രി മാത്തേട്ടൻ എങ്ങടെ പോണേ?
ആ വറുതുട്ടി വാറ്റേന്ദ്രത്തിലേക്ക്.
ഇപ്പൊ അങ്ങോട്ട് പോണ്ട, മാത്തേട്ടൻ അങ്ങോട്ട് പോണ്ടെന്നേ.
നീ എന്റെ പണിയൊക്കെ പോടാ. വറുതുട്ടി, നിനക്ക് എന്ത് പറ്റിയടത്?
അമ്മേ, അമ്മേ, പച്ചാവേ, അയ്യോ, അമ്മേ,
എന്റെ പൊന്നു ദൈവമേ, ഇതെന്താണ് കാണണേ? വറുതുട്ടി, വറുതുട്ടി, ഇത് എന്താണത്?
അത്താ, അയ്യോ, എന്നെ ഒന്ന് രക്ഷിക്കട അമ്മേ, അമ്മേ, മാത്താ, എന്നെ ഒന്ന് രക്ഷിക്ക് മാത്താ.
എന്ത് പറ്റിയടാ ദൈവമേ? വറുതുട്ടി, നീ പേടിക്കണ്ടടാ, ഞാനുണ്ടടാ, ഞാനുണ്ടടാ.
അയ്യോ, അമ്മേ, മാത്താ.
പിടിച്ചോടാ, എഴുന്നേറ്റ് പിടിച്ചോ. കാല്.